അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉംദത്തുസ്സാലിക് സബക്ക് നമ്പർ മുന്നൂറ്റി മുപ്പത്തഞ്ച്, കർമ്മശാസ്ത്ര പരമ്പര, ഷാഫിഈ ഫിഖ്ഹ് പഠനം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റഹ്മത്തിൽ ലിൽ ആലമീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഹബീബിങ്ങളെ, ഇന്ന് വായിക്കാനുള്ള ഭാഗം സക്കാത്തിൻ്റെ അവകാശികൾ എട്ട് പേരാണ് എന്ന് പറഞ്ഞല്ലോ. ഒന്ന് ഫഖീർ ഫുഖറാ ആരാണ് എന്ന് പറഞ്ഞു. ഇന്ന് രണ്ടാമത്തെ മിസ്കീൻ മസാക്കീനെ സംബന്ധിച്ചാണ്. വൽ മിസ്കീനു മൻ വജദ മാ യഖഉ മൗഖിഅൻ മിൻ കിഫായത്തിഹി വലാ യക്ഫീഹി എന്നുള്ള ഭാഗമാണ് ഇന്ന് ഓതാനുള്ളത്. അസാനി, രണ്ടാമത്തേത് അൽ മസാക്കീനു മിസ്കീന്മാരാണ്. വൽ മിസ്കീനു, മിസ്കീന് എന്ന് പറഞ്ഞാൽ മിസ്കീനാകുന്നത് മൻ ഒരുത്തനാണ്. വജദ അവൻ എത്തിച്ചിരിക്കുന്നു, മാ ഒരു പൈസയെ, മാ ഒരു ധനത്തെ, യഖഉ അതായിത്തീരും, മൗക്കിയൻ ഒരു സ്ഥാനത്ത്, മിൻ കിഫായത്തിഹി അവന് മതിയാകുന്നതിൽ അവന് മതിയാകുന്നതിൽ നിന്ന് ഒരു സ്ഥാനത്ത് ആയിത്തീരും. വലാ യക്ഫീഹി ഏത് സ്ഥിതിയിൽ അത് അവന് തികയുന്നതല്ല. അപ്പോൾ ഒരു ദിവസം ജീവിക്കാൻ പത്ത് രൂപ ആവശ്യമുണ്ടെങ്കിൽ അവനക്ക് ആകെ മൂന്ന് രൂപയോ നാല് രൂപയൊക്കെ വരുമാനമുള്ളൂ. ഇതാണ് ഫഖീർ ഇന്നലെ പറഞ്ഞിരുന്നു. ഇന്ന് പറയണത് അതല്ല, മിസ്കീന് ഒരു ദിവസം ജീവിക്കാൻ പത്ത് രൂപ ആവശ്യമുണ്ട്, ഓനിക്ക് ഏഴ് രൂപ എട്ട് രൂപ വരുമാനമുണ്ട്. അപ്പോൾ ഒരു ദിവസം ജീവിക്കാൻ പത്ത് രൂപ ആവശ്യമുണ്ട്, അവനക്ക് വരുമാനം എത്ര? ഏഴ് രൂപ എട്ട് രൂപ. അപ്പോൾ അവനാണ് മിസ്കീന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മിസ്കീനാകുന്നതിന് ആഗ്രഹിച്ചു, മുഅ്മിനീങ്ങളൊക്കെ മിസ്കീനാകുന്നതിന് ആഗ്രഹിച്ചു. ഏ എന്നാൽ ഇസ്സത്ത് ഉണ്ടാകുമ്പോൾ ഗിന ഉണ്ടാകുമ്പോഴാണ് സദഖ കൊടുക്കാനും ഹദിയ കൊടുക്കാനും പള്ളി കയറ്റാനും മദ്രസ നടത്താനൊക്കെ സാധിക്കുള്ളൂ. അപ്പം ആ നിലക്ക് ഗിനയും വേണം. പിന്നെ സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ടല്ലോ, അൽ മാലു തുർസുൽ മുഅ്മിൻ, പണം വേണമെന്ന മുഅ്മിൻ്റെ പരിചയമാണോ അല്ലേ പൈസ. അപ്പം എന്താണെങ്കിലും നമുക്ക് അർത്ഥം വെച്ച് നോക്കുക. പിന്നെ മിസ്ല അൻ യുരീദ അവൻ ഉദ്ദേശിക്കുന്നത് പോലെ, ഹംസത്തൻ അഞ്ചെണ്ണത്തെ, ഫയജിദു അവനെത്തിക്കുകയും ചെയ്യും പോലെ, ഖലാസത്തൻ മൂന്നെണ്ണത്തെ, ഔ അർബ ഔ അർബാത്തൻ അല്ലെങ്കിൽ നാലെണ്ണത്തെ, വയത്തി വരും ഫീഹി അവനിൽ മാ ഒരു വിശദീകരണം. കീല അത് പറയപ്പെട്ടിരിക്കുന്നു ഫിൽ ഫക്കീർ ഫക്കീറിൻ്റെ വിഷയത്തിൽ അത് വിശദീകരിച്ചതാണ്. അപ്പോൾ സക്കാത്തിൻ്റെ അവകാശികളിൽ രണ്ടാമത്തത് മിസ്കീനാണ് എന്ന് പറഞ്ഞു.
അപ്പോൾ ഏതാനും അവൻ്റെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ വരുമാനമുണ്ട് എന്നല്ലാതെ എല്ലാ ആവശ്യങ്ങളും നിർവഹിക്കാൻ മതിയാവുന്നത്ര വരുമാനമില്ലാത്ത വ്യക്തിയാണ് ഫക്കീർ. നമ്മൾ പത്ത് രൂപ വരുമാനം ഉണ്ടെങ്കിൽ അവനക്ക് പത്ത് രൂപ അവനക്കൊരു ദിവസം ചെലവുണ്ടെങ്കിൽ എട്ട് രൂപ വരുമാനമുണ്ട് പറഞ്ഞ പോലെ കിതാബിൽ പറഞ്ഞത് ഉദാഹരണമായി അഞ്ച് രൂപ ഒരാൾക്ക് ആവശ്യമുണ്ട്, ഒരു ദിവസത്തിന് അഞ്ച് രൂപ ആവശ്യമുണ്ട്. അവർക്ക് ഒരു മൂന്ന് റുപ്യോ നാല് റുപ്യൊക്കെയാണ് വരുമാനമുള്ളത്. അവനാണ് മിസ്കീൻ. നമ്മൾ പത്ത് റുപ്യയുടെ ഉദാഹരണം പറഞ്ഞു, കിതാബിൽ അഞ്ച് റുപ്യയുടെ ഉദാഹരണം പറഞ്ഞു. ആയിക്കോട്ടെ. ഇനി ഇൻഷാ അല്ലാഹ് ഖീല പറയപ്പെട്ടിരിക്കുന്നു ഫിൽ ഫക്കീർ, ഫക്കീറിൻ്റെ വിഷയത്തിൽ എന്ത്? മുമ്പ് ഫക്കീറിനെ സംബന്ധിച്ച് പറഞ്ഞ പല കാര്യങ്ങളും മിസ്കീൻ്റെ കാര്യത്തിലും വരുന്ന പറയണത്. എന്നാൽ വിശദീകരിക്കണമെന്ത്? യുഅത്ത യുഅത്തുൽ ഫക്കീറു, ഫക്കീറിന് കൊടുക്കപ്പെടണം. വൽ മിസ്കീനു, മിസ്കീനുക്കും കൊടുക്കപ്പെടണം. മാ ഒന്ന്, യുസീലു അത് നീക്കും, ഹാജത്തുഹുമ അവർ രണ്ടാളുടെയും ആവശ്യത്തെ അത് നീക്കിക്കളയും. മിൻ ഉദ്ദത്തിൻ ഉപകരണത്താൽ. അപ്പോൾ നമ്മൾ ഓൽക്ക് മേടിച്ചു കൊടുക്കണത് പത്ത് ഉറുപ്പ്യ എടുക്കല്ല, ഒരു ജോലിൻ്റെ ആയുധം മേടിച്ചു കൊടുക്കുക. ഹാജത്തുഹ അവർ രണ്ടാളുടെയും ആവശ്യത്തെ കണ്ടോ, മിൻ ഉദ്ദത്തിൻ ഉപകരണത്താൽ. എന്ത് ഉപകരണം? യക്തസിബു അവൻ ജോലി ചെയ്യും, ബിഹ അതുകൊണ്ട്, ബിഹ ആ ഉപകരണം കൊണ്ട്, ബിഹൻ്റെ ലമീർ ഉദ്ദത്തിലേക്ക്, ആ ഉപകരണം കൊണ്ട്, ഔ അല്ലെങ്കിൽ മാലിൻ അല്ലെങ്കിൽ സ്വത്തിനാൽ, യത്തജിറു അവൻ കച്ചവടം ചെയ്യും, ബിഹി അതുകൊണ്ട്, അല ഹസ്ബിമ ഒരു സ്ഥിതി അനുസരിച്ച്, യലീഖു ഇത് അനുയോജ്യമാകും, ബിഹി അവനോട്. അപ്പോൾ ഒരു ആൾക്ക് ജീവിക്കാൻ ജോലിക്ക് പോകേണ്ട ആയുധം മേടിച്ചു കൊടുക്കുക, ഒരു ഓട്ടോറിക്ഷ മേടിച്ചു കൊടുക്കുക, ഓട്ടോറിക്ഷ ഡ്രൈവറാണെങ്കിൽ ഓട്ടോറിക്ഷ മേടിച്ചു കൊടുക്കുക, കച്ചവടക്കാരനാണെങ്കിൽ കച്ചവടത്തിന് ഇരുപത്തയ്യായിരം അമ്പതിനായിരം റുപ്യ ഒരു ചെറിയ മട്ടത്തിൽ കച്ചവടത്തിന് അത് കൊടുക്കുക. ഇങ്ങനെയൊക്കെ കൊടുക്കേണ്ടത്, അല്ല നൂറിൻ്റെ നോട്ട് മാത്രം കൊടുക്കല്ല വേണ്ടത് എന്നാ. അപ്പോഴല്ലേ ആ മനുഷ്യൻ എണീറ്റ് നിൽക്കുള്ളൂ. ഇതിപ്പോൾ നൂറ് റുപ്യ അഞ്ഞൂറ് റുപ്യ നോട്ടായി കൊടുത്തിട്ട് എന്തത്തെ കാര്യം? ഒന്നുമില്ല. അപ്പം അവനെ ആ ദാരിദ്ര്യത്തിൽ നിന്ന് ഉയർത്തണമെങ്കിൽ ഇതൊക്കെ കൊടുക്കണം. ഏത് കൊടുക്കണം? അവനക്ക് വേണ്ട കച്ചവടത്തിനാവശ്യമായ മാല് കൊടുക്കണം, ജോലിക്ക് ആവശ്യമായ ആയുധം. ഒരു കൈക്കോട്ട് വാങ്ങിക്കൊടുക്കുക എന്നല്ല, അതും പൊട്ടു. ഏറ്റവും നല്ലത് പോലെ ജോലി ആയുധമായ ഒരു ലോറിയോ പിന്നെ ബസ്സോ എന്താ വേണ്ടത് വെച്ചാൽ അവനക്ക് വേണ്ടതിനുള്ള സൗകര്യം ചെയ്യാം. ബസ്സൊക്കെ ക്വാളിറ്റി ആയി അല്ലേ? അല്ല അപ്പോഴും ഒരാളെ എണീറ്റിക്കോളൂ, നമുക്ക് എളുപ്പം മനസ്സിലാകാൻ ഓട്ടോറിക്ഷ ആയിക്കോട്ടെ. പിന്നെ അതാണ് എലീക്കു അനുയോജ്യമാകും ബിഹി അവനോട്.
അപ്പോൾ പല കോലത്തിലേക്കാരം ഫയുത്തഫാവത്തു, അപ്പോൾ അത് വ്യത്യാസമായി കൊടുക്കപ്പെടണം. ബൈനൽ ജൗഹരി, രത്നക്കച്ചവടക്കാരൻ്റെ ഇടയിലും, വൽ ബസാസി, തുണിക്കച്ചവടക്കാരൻ്റെ ഇടയിലും, വൽ ബക്കാലി, പച്ചക്കറി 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 കച്ചവടക്കാരൻ്റെ ഇടയിലും, വഗൈരിഹിം, അവർ അല്ലാത്തവരുടെയും ഇടയിൽ വേറെ വേറെ രൂപത്തിലുണ്ടാകുക. എല്ലാവർക്കും ഒരേപോലെയല്ല. കച്ചവടക്കാരുടെ പച്ചക്കറി കച്ചവടക്കാരനെ വെച്ചാൽ ആ ജോലിക്ക് എത്ര ചവ് കൊടുക്കുക, തുണിക്കച്ചവടക്കാരന് എത്ര ചിലവ് വരിക, ഓനക്കത് കൊടുക്കുക. എല്ലാവർക്കും ഒരേമാതിരി കൊടുക്കണ്ട. ഫഇല്ലം യഹ്തരിഫ്, അവന് ജോലി ചെയ്യുന്നില്ലെങ്കിൽ ഉഅ്തിയ, അവന് കൊടുക്കപ്പെടണം. കിഫായത്തിൽ ഉംറിൽ ഗാലിബി, മിക്കവാറും വയസ്സിന് മതിയായത്. അവന് ഇപ്പോൾ നാൽപ്പത് വയസ്സുണ്ട് ആൾക്ക്, വയ്യ, രോഗിയാണ്. അപ്പോൾ ഓനിക്ക് നമ്മൾ സക്കാത്തിൻ്റെ പൈസ കൊടുക്കുമ്പോൾ ഓന് ജീവിക്കണ ഒരു അറുപത് വയസ്സ് വരെ ജീവിക്കും. അപ്പോൾ ആ ഇരുപത് കൊല്ലത്തിനുള്ള പൈസ കൊടുക്കുക. അമ്പത്തഞ്ച് വയസ്സായ ആളാണ് പാവപ്പെട്ട ആൾ. ആ അമ്പത്തഞ്ച് വയസ്സ് പാവപ്പെട്ട ആളാണെങ്കിൽ അയാൾക്ക് നമ്മൾ സക്കാത്തിൻ്റെ വീതം കൊടുക്കേണ്ടത് അയാൾ അറുപത് വയസ്സ് വരെ ജീവിക്കുമെന്ന് മനസ്സിലാക്കി അഞ്ച് കൊല്ലം ജീവിക്കാനുള്ള പൈസ കൊടുക്കണം. അപ്പോഴേ അയാൾ രക്ഷപ്പെടുള്ളൂ. അല്ലാതെ നൂറിൻ്റെ നോട്ടോ ഇരുന്നൂറിൻ്റെ നോട്ടോ കൊടുത്തിട്ട് കാര്യമല്ല. മനസ്സിലായോ? അതാണ് കിഫായത്തിൽ ഉംറി, വയസ്സിൻ്റെ വയസ്സിന് മതിയായത്. അല്ല ഗാലിബി, സാധാരണ ഇനിയിപ്പോൾ നൂറ് വയസ്സ് കണക്കാക്കൊന്നും വേണ്ട, സാധാരണ ഇപ്പോൾ ഒരു അറുപത് അറുപത്തഞ്ച് വയസ്സൊക്കെ അല്ലേ. അപ്പം മിക്കവാറുമുള്ള വയസ്സിന് മതിയായത്. കിഫായത്തിൽ ഉംറിൽ ഗാലിബി, മിക്കവാറുമുള്ള വയസ്സിന് മതിയായത്. ലിമിഥിലിഹി, അവനെ പോലോത്തവർക്ക്. വക്കീല, അതവിടെ കഴിഞ്ഞു. വക്കീല പറയപ്പെട്ടിരിക്കുന്നു, കിഫായത്തെ സനത്തിൻ, ഒരു കൊല്ലത്തിന് മതിയായത്, ഫഖത്ത് അത്രമാത്രം കൊടുത്താൽ മതിയെന്ന്. മൊത്തത്തിൽ നമ്മൾ പറഞ്ഞപ്പോൾ എന്താ, ഫക്കീറിനും ഫക്കീറും മിസ്കീനൊക്കെ തൊഴിലെടുത്ത് ശീലമുള്ള ആളുകളാണെങ്കിൽ ആ പാവപ്പെട്ട ആളുകൾക്ക് അവരുടെ ജോലിക്ക് ആവശ്യമായ വസ്തു വാങ്ങാൻ, കച്ചവടക്കാരനാണെങ്കിൽ ശീല വാങ്ങാൻ, മറ്റു ജോലിക്കാരനാണെങ്കിൽ അവൻ്റെ ആ ജോ പണിയായുധങ്ങൾ വാങ്ങാൻ, അങ്ങനെ ആവശ്യത്തിനുള്ള തുകയാണ് കൊടുക്കേണ്ടത്. അപ്പോൾ തുണിക്കച്ചവടക്കാരനും അതുപോലെ തന്നെ പച്ചക്കറി കച്ചവടക്കാരനും അവരുടെ കച്ചവടത്തിൻ്റെ തോതനുസരിച്ച് വ്യത്യസ്തമായ പൈസയാണ് നൽകേണ്ടത്. ഇനിയിപ്പോൾ എന്താണ്, അവൻ തൊഴിലൊന്നും അറിയില്ല, അതിന് വജ്ജേന് കാലില്ല കയ്യില്ല, ഇങ്ങനത്തെ ഒരു മിസ്കീനാണെങ്കിൽ, തൊഴിലൊന്നും അറിയാത്തവരാണെങ്കിൽ അവനെപ്പോലുള്ള ആളുകൾ മിക്കാറുള്ള ആയുസ് എത്രയ്ക്കാരം, ആ എത്ര വയസ്സിന് ജീവിക്കും, ആ വയസ്സിന് ആ കൊല്ലത്തിന് ആവശ്യമായ തുക നൽകണം എന്നൊരഭിപ്രായം. അങ്ങനെയല്ല, ഒരു കൊല്ലം ജീവിക്കാൻ ആവശ്യമുള്ള തുക നൽകിയാൽ മതിയെന്ന് ഒരഭിപ്രായമുണ്ട്. മനസ്സിലായി? വഹാദ, ഈ പറയപ്പെട്ടതാവുന്നത് മഫറൂദുൻ, കണക്കാക്കപ്പെട്ടതാണ്. മഅ കസറത്ത് സക്കാത്ത്, സക്കാത്തിൻ്റെ മുതൽ അധികരിക്കലോട് കൂടെ. ഇമ്മാ ബി അൻ ഫറക്കൽ ഇമാം, ഒന്നുകിൽ ഇമാം വിട്ടുപിരിക്കൽ കൊണ്ട്, ഔ റബ്ബുൽ മാലി, അല്ലെങ്കിൽ സ്വത്തിൻ്റെ ഉടമസ്ഥൻ വ കാനൽ മാലു ഏത് സ്ഥിതിയിൽ സ്വത്തായി കസീറൻ അധികരിച്ചതായി, വ ഇല്ല അങ്ങനെയല്ലെങ്കിൽ ഫലിക്കുല്ലി സ്വിൻഫിൻ അപ്പോൾ എല്ലാ ഓരോ ഇനക്കാർക്കുമുണ്ട് അസ്സമനു എട്ട് അസ്സുമുനു അസ്സുമുനു എട്ടിലൊന്ന് കൊടുക്കണം. കൈഫ കൈഫ കാന അത് എങ്ങനെയാവട്ടെ അങ്ങനെയാണ് കൊടുക്കേണ്ടത്. അതായപ്പോൾ പറഞ്ഞത് സക്കാത്ത് സക്കാത്തിന് മുതലേ ധാരാളമുണ്ട്. അതുപോലെ ഇമാമോ സ്വത്തിൻ്റെ ഉടമയോ വിതരണം ചെയ്യുമ്പോഴാണ് ഈ രൂപത്തിൽ കൊടുക്കണം, ഈ ക്രമം പാലിക്കണം എന്ന് പറഞ്ഞത്. എന്നാൽ സക്കാത്ത് മുതൽ ധാരാളമല്ല. ഒരാൾക്ക് ഓട്ടോറിക്ഷ വാങ്ങിക്കൊടുക്കാനല്ല. ഇപ്പോൾ ഒരാളുടെ കയ്യിൽ ആ പത്ത് ലക്ഷം ഉറുപ്പ്യേ ഉള്ളൂ. അപ്പോൾ പത്ത് ലക്ഷം ഉറുപ്പ്യ ഉണ്ടാകുമ്പോൾ അതിനെത്ര സക്കാത്ത് കൊടുക്കേണ്ടത്? ഇരുപത്തയ്യായിരം ഉറുപ്പ്യ. ഇപ്പം എൻ്റെ കയ്യിൽ പത്ത് ലക്ഷം ഉറുപ്പ്യ ഉണ്ട്. അപ്പോൾ ഞാൻ കൊടുക്കേണ്ടത് എത്രയാണ് ഒരു കൊല്ലത്തിന്? ഇരുപത്തയ്യായിരം ഉറുപ്പ്യ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ സക്കാത്തിൻ്റെ ഇരുപത്തയ്യായിരം ഉറുപ്പ്യ ഞാൻ ഒരാൾക്ക് ഓട്ടോറിക്ഷ വാങ്ങി കൊടുക്കാൻ കഴിയുമോ? ഇല്ല. ഒരു പാവപ്പെട്ട ആൾക്ക് ടെക്സ്റ്റൈൽസ് തുടങ്ങാൻ കൊടുക്കാൻ കഴിയുമോ? ഇല്ല. ഒരാൾക്ക് നാല് കൊല്ലത്തിന് ജീവിച്ചാലുള്ള കൊടുക്കാൻ കഴിയുമോ? ഇല്ല. അതിപ്പോൾ ആ രണ്ട് മാസം ജീവിക്കാനുള്ള പൈസയല്ലേ ഉള്ളൂ ഇരുപത്തയ്യായിരം ഉറുപ്പ്യ. അപ്പോൾ എന്താ ചെയ്യാന്ന്? അപ്പോൾ സക്കാത്തിന് മുതൽ ധാരാളമല്ലെങ്കിൽ മേലിത് മേലുദ്ധരിച്ചതിന് മേൽ പറഞ്ഞതിന് തികഞ്ഞാലും ഇല്ലെങ്കിലും ഓരോ വിഭാഗക്കാർക്കും ആകെയുള്ളതിന് എട്ട് കഷ്ണാക്കുക, ഇരുപത്തയ്യായിരത്തിന് എട്ട് കഷ്ണാക്കുക. മനസ്സിലായി? എന്നിട്ട് അതിൻ്റെ ഒരു വീതമാണ് കൊടുക്കേണ്ടത്. ഉള്ളതല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. എനിക്ക് ആ കയ്യിൽ പത്ത് ലക്ഷമുള്ളൂ, അപ്പോൾ ഞാൻ ഇരുപത്തയ്യായിരമല്ലേ കൊടുക്കേണ്ടത്. ആ ഇരുപത്തയ്യായിരം കൂടെ ടെക്സ്റ്റൈൽസ് തുടങ്ങാൻ കഴിയില്ല. ഒരു പാവപ്പെട്ട ആൾക്ക് പത്ത് കൊല്ലത്തിന് ജീവിക്കാനുള്ള കൊടുക്കാൻ പറ്റും. നാൽപ്പത്തഞ്ച് വയസ്സായ മിസ്കീന് പത്ത് കൊല്ലം പതിനഞ്ച് കൊല്ലം ജീവിക്കാനുള്ള കൊടുക്കാൻ കഴിയൂലല്ലോ. അപ്പോൾ ഉള്ള ഇരുപത്തഞ്ചിന് ഇരുപത്തയ്യായിരത്തിന് എട്ട് കഷ്ണാക്കുക. അത് എത്ര വരിക? രണ്ടായിരം ആണെങ്കിൽ എത്ര വരിക? ഇരുപത്തിനാലായിരം. അപ്പോൾ രണ്ടായിരം ആണെങ്കിൽ പതിനാറായിരം. അവർ മൂവായിരം വെച്ച് കൊടുക്കണം, മൂവെട്ട് ഇരുപത്തിനാല്. ഏഹ് അപ്പോൾ മൂവായിരം വെച്ച് കൊടുക്കാനല്ലേ ഉണ്ടാവും എട്ടാൾക്ക്. അപ്പോൾ അങ്ങനെ മൂവായിരം വെച്ച് കൊടുക്കുക. ഈ മൂവായിരം കൊണ്ട് എന്ത് കച്ചവടം തുടങ്ങും? ഇന്നിപ്പോൾ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഇന്ന് എന്താ ചെയ്യണേ? ഇന്ന് റമദാൻ വന്നു കഴിഞ്ഞാൽ നൂറിൻ്റെ തൊട്ട് പത്തെണ്ണാക്കുക, അത് നാലുകളെ കൊടുക്കുക. ഞാൻ സക്കാത്ത് കൊടുത്ത് പറയും, കണക്കൊന്നും നോക്കണില്ല, ഇന്ന് പറ്റില്ല എന്നാ പറഞ്ഞത് കേട്ടോ. അപ്പം മിസ്കീൻ ആരാണ്, ഇനി പരിഹാരം എന്താണ് എന്നെല്ലാം പറഞ്ഞല്ലോ അല്ലേ? ഇനി നാളെടുക്കാനുള്ളത് അൽ ആമിലൂന, മൂന്നാമത്തെ വിഭാഗം. അള്ളാഹു നാഫിയായ ഇൽമ നൽകട്ടെ, ദീർഘായുസ് നൽകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന ഫിൽ ആഖിറതി ഹസന.